rajeevchandrasekhar G, താങ്കളൊരു സംഭവം തന്നെ. ഒരു കടുവ അതിന്റെ ഇരയെ ഓട്ടിച്ച് പിടിക്കുന്നത് അതിന്റെ തലയുടെ തൊട്ട് പിറകിലാണ്. അവിടെ ഒരു പിടി വീണാൽ പിന്നെ ഇരയ്ക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ പറ്റില്ല, വലിച്ചിഴച്ച് കൊണ്ടുപോയി ഭക്ഷിക്കുകയും ചെയ്യും. അതുപോലെ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രം പ്രവർത്തിക്കുന്ന തലസ്ഥാന നഗരിയിൽ മുതിർന്ന നേതാക്കളെ മറികടന്ന് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന BJPയുടെ തലപ്പത്തേക്ക് എത്തിയതോടെ അദ്ദേഹത്തിന്റെ പ്ലാനും പദ്ധതിയുമെല്ലാം ഓരോന്നായി ഓരോ ദിവസവും ജനങ്ങൾ ആശ്ചര്യത്തോടെ നോക്കിക്കാണുകയാണ്. അത്തരത്തിൽ ഇപ്പോഴിതാ 2014-ന് മുമ്പ് ഇന്ത്യയുടെ കടം 57 ലക്ഷം കോടി, നിലവിൽ ഇന്ത്യയുടെ കടം 202 ലക്ഷം കോടി എന്നെഴുതിയ കാർഡുകൾ കയ്യിൽ ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയുടെ കടം താരതമ്യം ചെയ്യുന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. എന്നാൽ ഇതൊരു വ്യാജ പ്രചരണം എന്നാണ് റിപ്പോർട്ടുകൾ. അതിന്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ്. 210 ലക്ഷം കോടി രൂപ കടം, ഇതുകൊണ്ടുണ്ടാകുന്ന ഗുരുതര അവസ്ഥകൾ എന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവർ മാത്രം രാജ്യസ്നേഹികളാണ്. ഇന്ത്യയുടെ കടം 200 ലക്ഷം കോടി കടന്നു. 12 വർഷം കൊണ്ട് മോദി കടമെടുത്തത് 145 ലക്ഷം കോടി. ഇത് ഇന്ത്യയുടെ കടമെടുപ്പിന്റെ ചരിത്രത്തിൽ ഒരു സർവകാല റെക്കോർഡാണ്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് പിന്നാലെ ഇന്ത്യ കടമെടുത്ത് ആകെ കണക്കാണ് 57 ലക്ഷം കോടി. ഈ പണം ഇന്ത്യയുടെ ഉയർച്ചയ്ക്ക് ആവശ്യമായതും അടിസ്ഥാന വികസന ആവശ്യങ്ങൾക്കുമായിട്ടാണ് ചിലവഴിച്ചത്. 2014-ന് ശേഷം ഇവിടെ ഉണ്ടായ മാറ്റങ്ങളൊക്കെ വളരെ ചുരുക്കമാണ്. ഇത്രയും പണം എവിടെ പോയി എന്നത് ഒരു ചോദ്യചിഹ്നമായി മാറുന്നു. പ്രതിവർഷം GSTയിൽ നിന്ന് ലഭിക്കുന്ന ലക്ഷം കോടികൾ മോദി സർക്കാർ എവിടെ ചിലവാക്കുന്നു എന്നതിനും കണക്കില്ല എന്ന കുറിപ്പിനൊപ്പമായിരുന്നു ഈ പോസ്റ്റുകൾ പ്രചരിച്ചത്. രാജീവ് ചന്ദ്രശേഖരന്റെ ഔദ്യോഗികമായിട്ടുള്ള എക്സ് പേജിൽ സമാനമായ ചിത്രം ഉൾപ്പെട്ട പോസ്റ്റ് കണ്ടെത്തി. അതായത് 2026 ജനുവരി 13-നാണ് ഒരു ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. പ്രതിവർഷം GSTയിൽ നിന്ന് ലഭിക്കുന്ന ലക്ഷം കോടികൾ മോദി സർക്കാർ എവിടെ ചിലവാക്കുന്നു എന്നതിനും കണക്കില്ല എന്ന കുറിപ്പിനൊപ്പമാണ് ഈ പോസ്റ്റ് പ്രചരിച്ചത്. വൈറൽ പോസ്റ്റ് ഇതാണ്. സമാനമായ മറ്റൊരു പോസ്റ്റ് കാണാം. അതായത് വൈറൽ ചിത്രത്തിൽ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MD രമേശുമുണ്ട്. ചിത്രം റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ തിരഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ ഔദ്യോഗികമായിട്ടുള്ള എക്സ് പേജിൽ സമാന ചിത്രം ഉൾപ്പെടെ പോസ്റ്റ് കണ്ടെത്തുകയായിരുന്നു. 2026 ജനുവരി 13-ന് ഒരു ചിത്രം അദ്ദേഹം പങ്കുവച്ചിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഈ ചിത്രത്തിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കാർഡുകളിൽ നരേന്ദ്രമോദി 2014 2025 3.2 ലക്ഷം കോടി രൂപ, UPA 2004 2014 72,000 കോടി രൂപ എന്നാണ് എഴുതിയിട്ടുള്ളത്. 2004 മുതൽ 2014 വരെ CPMന്റെ പിന്തുണയോടെ കോൺഗ്രസ് UPA കേന്ദ്രം ഭരിച്ചപ്പോൾ കേരളത്തിന് ലഭിച്ചത് 72,000 കോടി രൂപ മാത്രമാണ്. 8 കോൺഗ്രസ് മന്ത്രിമാരും പൂർണ്ണ CPM പിന്തുണയും ഉണ്ടായിരുന്നു. എന്നിട്ടും കേരളം അവഗണിക്കപ്പെട്ടു. മലയാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. 2014 മുതൽ 2025 വരെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിന് 3.2 ലക്ഷം കോടി രൂപ ലഭിച്ചു.
കേരളത്തിൽ നിന്ന് എത്ര BJP എംപിമാർ? ഒന്ന് മാത്രം. വ്യത്യാസം നിഷേധിക്കാനാകാത്തതാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലയാളികൾ ഒരു ലളിതമായ ചോദ്യം ചോദിക്കും: കേരളത്തിന്റെ വികസനത്തിനും നമ്മുടെ കുട്ടികളുടെ ഭാവിക്കും കോൺഗ്രസും CPM-ഉം എന്താണ് നൽകിയത്? ഇത്തവണ വ്യാജ മതേതരത്വം നിർമ്മിച്ച ആഖ്യാനങ്ങളൊന്നും അവരെ രക്ഷിക്കില്ല. കേരളത്തിൽ BJP NDAയുടെ സമയമാണ് എന്നാണ് അദ്ദേഹം ഈ ചിത്രത്തിനൊപ്പം ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിനുള്ള കേന്ദ്ര വിഹിതം സംബന്ധിച്ച വിഷയമാണ് അദ്ദേഹം ഈ കാർഡിൽ വ്യക്തമാക്കിയത്. അതായത് രാജീവ് ചന്ദ്രശേഖർ മാരാർജി ഭവനിൽ മാധ്യമങ്ങളെ കാണുന്നു എന്ന തലക്കെട്ടോടെ BJP കേരളത്തിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ പേജിലും 2026 ജനുവരി 12-ന് നടത്തിയ ഈ വാർത്താ സമ്മേളനത്തിന്റെ ലൈവ് വീഡിയോ പങ്കുവച്ചിരുന്നു. LDF സർക്കാർ കഴിഞ്ഞ 10 വർഷത്തിനിടെ കേന്ദ്ര സർക്കാർ നൽകിയ ഫണ്ടും കടമെടുത്ത തുകയും ചേർത്ത് ചിലവഴിച്ച തുക ഉൾപ്പെടെയുള്ള മറ്റ് ചില കാർഡുകളും വാർത്താ സമ്മേളനത്തിനിടെ രാജീവ് ചന്ദ്രശേഖർ ഉയർത്തി കാട്ടുകയായിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ കടം സംബന്ധിച്ച് വൈറൽ ചിത്രത്തിലേതിന് സമാനമായ കാർഡുകൾ ഒന്നും തന്നെ അദ്ദേഹം അന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചിരുന്നില്ല. അതാണ് പിന്നാലെ വ്യക്തമായത്. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ UPA സർക്കാരിന്റെയും BJP സർക്കാരിന്റെ ഭരണകാലത്തെ കടത്തെക്കുറിച്ച് പരാമർശിച്ച് ഉയർത്തിയെന്ന അവകാശവാദത്തോടെ പ്രചരിക്കുന്ന വൈറൽ കാർഡുകൾ എഡിറ്റ് ചെയ്തതാണ് എന്നാണ് പിന്നീട് വ്യക്തമായത്. അതായത് ഇതിന്റെ വസ്തുത ഇങ്ങനെയാണ്: BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്ത്യയുടെ കടം താരതമ്യം ചെയ്യുന്ന കാർഡുകൾ ഉയർത്തിപ്പിടിച്ച ചിത്രം വെറും എഡിറ്റ് ചെയ്തത് മാത്രമാണ്. BJP സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ UPA സർക്കാരിന്റെ കാലത്തെയും കേരളത്തിന് അനുവദിച്ച തുകയുടെ വിവരങ്ങളാണ് യഥാർത്ഥ കാർഡിൽ ഉള്ളതെന്നാണ് വ്യക്തമാകുന്നത്.